ഓണത്തിന് പൂക്കളമിടാൻ വിവിധ വർണ്ണത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കൾ വിരിയിച്ച് ദേശമംഗലം തിരുമിറ്റക്കോട് ക്ഷേത്ര ഭാരവാഹികൾ. ഇളയന്നൂർ ഭഗവതി ക്ഷേത്രഭൂമിയിൽ 50 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഇളയന്നൂർ ഭഗവതി ക്ഷേത്രഭൂമിയിൽ 50 സെന്റ് സ്ഥലത്താണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-നാണ് തൈനടൽ ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷത്തെ ഓണവിപണി ലക്ഷ്യമിട്ടാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇതിൻ്റെ ഒരു ആശയം ഉദിച്ചത് നമ്മുടെ ഈ കമ്മിറ്റി നടത്തിപ്പ് കമ്മിറ്റി സെക്രട്ടറി കൂടിയായ ശ്രീ കുമരവേലൻ, അദ്ദേഹത്തിൻ്റെ തലയിലാണ് ഈ ഒരു ആശയം ഉദിച്ചത്. അപ്പോൾ ഞങ്ങളതിനെ പരമാവധി സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ കൂടെ രവി പണ്ടാറപ്പറമ്പിൽ, അവർ രണ്ടുപേരാണ് ഇതിൻ്റെ അധ്വാനത്തിന് മുഴുവൻ നിന്നിട്ടുള്ളത്. അപ്പോൾ അവരെ നമ്മൾ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കൃഷി സക്സസ്സായി. അല്ല, അതിൽ നിന്ന് എന്ത് വരുമാനം കിട്ടിയാലും അത് ഈ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ളതാണ്, ഞങ്ങൾക്കുള്ളതല്ല. അത് ഈ ഭഗവതി ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
30,000 രൂപയോളം ഇതിനായി ചെലവ് വന്നിട്ടുണ്ടെന്നും ഓണവും വിളവെടുപ്പും കഴിയുന്നതോടെ പ്രതീക്ഷിക്കുന്ന വരുമാനം ഏകദേശം 1 ലക്ഷം രൂപയാണെന്നും ഇവർ പറയുന്നു. ഇതിൽ നിന്നുള്ള വരുമാനം മുഴുവനായും ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി ഉപയോഗിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചെണ്ടുമല്ലി കൃഷിയുടെ തുടക്കം കുറിക്കാനുള്ള ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ക്ഷേത്രം നടത്തിപ്പു കമ്മിറ്റി സെക്രട്ടറി കുമാരവേലനാണ്. രവി പണ്ടാരപ്പറമ്പിൽ, ക്ഷേത്രം പുനരുദ്ധാരണ committee president K Ravunni, secretary P K Krishnankutty, K Gangadharan, M K Chandramohanan, P Hari, K P Dasan, K P Sathyan, O K Prakashan, Bhamini തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഒഴിവു സമയങ്ങളിൽ കൃഷിയിടത്തിൽ പൂക്കളെ പരിചരിച്ച് സംരക്ഷിച്ചു വരുന്നു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.